MRM Avenue, BP Angadi, Kuttippuram bypass road, Tirur.
ഘോഷയാത്രയോടെ എത്തി മെസ്സിയുടെ കൂറ്റൻ കട്ടൗട്ട് ഉയർത്തി അർജന്റീന ആരാധകർ. തെക്കൻ കുറ്റൂർ മുക്കിലെ പീടികയിലാണ് 25 അടി ഉയരത്തിലുള്ള കട്ടൗട്ട് സ്ഥാപിച്ചത്.
വർണ്ണാഭമായ ഘോഷയാത്രയൊരുക്കി മെസ്സിയുടെ കൂറ്റൻ കട്ടൗട്ട് ഉയർത്തി അർജന്റീന ആരാധകർ. തെക്കൻ കുറ്റൂർ മുക്കിലപ്പീടികയിലാണ് കട്ടൗട്ട് സ്ഥാപിച്ചത്.
ഞങ്ങൾ കുറ്റൂർ ഫാൻസ് ഈ പ്രാവശ്യം ഞങ്ങൾ കട്ടൗട്ട് വെച്ചിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വേൾഡ് കപ്പിനെ സ്വീകരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇവിടെ ഫ്ലെക്സാണ് ഞങ്ങൾ വെക്കാറ്. ഈ പ്രാവശ്യം കട്ടൗട്ട് തന്നെ ഏറ്റവും വലിയ ഞങ്ങളെ തെക്കൻ കുറ്റൂരിൽ ഇങ്ങനത്തെ ഒരു കട്ടൗട്ട് ഈ അങ്ങാടിയിൽ ഞങ്ങൾ ഇതുവരെ ആരും ഒരു ഫാൻസുകാരും തന്നെ വെച്ചിട്ടില്ല. അത്രയും നല്ലൊരു കട്ടൗട്ടാണ് ഞങ്ങൾ അതിന് ഉള്ള ആഘോഷങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ വേൾഡ് കപ്പിൽ കുറഞ്ഞതൊന്നും മെസ്സിക്ക് അതിൻ്റെ അപ്പുറത്തൊന്നും ഞങ്ങൾ കാണുന്നില്ല. കപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തെക്കൻ കുറ്റൂർ ഈ ഒരു അർജന്റീന ഫാൻസിൻ്റെ കൂട്ടായ്മ ഞങ്ങൾ ഇത് ഒരുക്കുന്നത്. ഇതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞങ്ങൾ കോപ്പ അമേരിക്ക കപ്പടിച്ചന്ന് ചാരിറ്റി പ്രവർത്തനമായിട്ട് ഒരുപാട് ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓർഫനേജൊക്കെയായിട്ടും പാവപ്പെട്ടവർക്ക് ഫോൺ സഹായിച്ചിട്ട് ഞങ്ങൾ ഇതുണ്ട്. ഇനിയും ഈ വേൾഡ് കപ്പ് അടിച്ചിട്ട് ഞങ്ങൾ അങ്ങനത്തെ ഒരു പദ്ധതി ഞങ്ങളിലുണ്ട്. അത് വൻ വിജയമാക്കുകയും ചെയ്യും. അതിനുള്ളൊരു കൂട്ടായ്മ തന്നെ ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ള വിശ്വാസം. അതിനെല്ലാ പ്രവാസികളും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂടെയുള്ള ഞങ്ങളെ നാട്ടുകാരും എല്ലാവരും ഇതാ ഈ കാണുന്ന ഇപ്പോൾ എല്ലാവരും രാത്രി ഇതിനൊക്കെ നിൽക്കുന്നത് അതിനാണ്. ഞങ്ങൾക്ക് കപ്പ് കുറഞ്ഞൊന്നുമില്ല. വാമോസ് അർജന്റീന.
പഴയിടത്ത് ക്ഷേത്ര പരിസരത്തു നിന്നുമാണ് മെസ്സിയുടെ കട്ടൗട്ട് വഹിച്ചുള്ള അർജന്റീന ഫാൻസിന്റെ ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് മുക്കലപ്പീടികയിലെത്തി ഗംഭീരമായ കരിമരുന്ന് പ്രയോഗവും നടന്നു. തുടർന്നാണ് കട്ടൗട്ട് സ്ഥാപിച്ചത്. നാസർ കുറ്റൂർ, വിപിൻ ലത്തീഫ്, സിദ്ദീഖ്, സക്കീർ, ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.